എൻ്റെ പേര് ലീലാമ്മ. ഞാൻ പരിയാപുരം ഫാത്തിമ മാതാ ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്നത്, എൻ്റെ വീട്ടിൽ ഭയങ്കര ഉറുമ്പ് ശല്യവും പാറ്റാ ശല്യവുമായിരുന്നു. അച്ഛൻ പലപ്പോഴും, ഞങ്ങൾ അത്ഭുത ജപമാല റെഗുലറായിട്ട് കാണുന്നതാണ്. അച്ഛൻ പലപ്പോഴും വിളിച്ചു പറയും, പാറ്റാ ശല്യം ഉറുമ്പ് ശല്യം ഉള്ളവരെല്ലാം പ്രാർത്ഥിച്ചോ, അവിടുന്ന് എടുത്തു മാറ്റുന്നെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത്ര ഇത് ചെയ്തിട്ടില്ല. ഞാൻ അഞ്ചാറ് മാസമായിട്ട് ഇപ്പം എൻ്റെ വീട്ടിൽ ഒരു പാറ്റ പോലും ഇല്ല, ഒരു ഉറുമ്പ് പോലും ഇല്ല. പക്ഷേ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് വരാനായിട്ട് ഇതായിരുന്നു. അച്ഛൻ എപ്പോഴും പറയും സാക്ഷ്യപ്പെടുത്തണം സാക്ഷ്യപ്പെടുത്തണമെന്ന്.
അഞ്ചാറ് മാസമായിട്ടാണ് ഈ പാറ്റ ശല്യം ഇല്ല, ഉറുമ്പ് ശല്യം ഇല്ല, അല്ലേ?
കറിയൊക്കെ വെച്ച് വെച്ചാൽ അതിൻ്റെ ചട്ടിക്കുള്ളിലെല്ലാം ചുറ്റും ഇങ്ങനെ കയറിയിരിക്കുമായിരുന്നു.
ഈ പാറ്റ, ഉറുമ്പ്.
ഭയങ്കര ശല്യം, ഉറുമ്പ് ഉറുമ്പ്.
ഉം.
ഇപ്പോൾ ഒരു ഉറുമ്പ് പോലും കാണാനില്ല. യേശുവേ സ്തോത്രം, യേശുവേ എന്നാണ്.
നല്ലൊരു കയ്യടി കൊടുത്തേ. Praise the Lord,
അതുപോലെ തന്നെ എൻ്റെ മരുമകളുടെ രണ്ട് രണ്ടേകാൽ പവൻ്റെ സ്വർണം കാണാതായിട്ട് ഒരു വർഷമായി ഒരു വർഷമായി അത് ഞങ്ങളവിടെ വീട് മുഴുവൻ അന്വേഷിച്ചു, പക്ഷേ കാണുന്നില്ലായിരുന്നു. ഞങ്ങൾ ഞാൻ ഈ അത്ഭുത ജപമാലയിൽ അന്തോണി സുനാളുടെ നൊവേന ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ അതൊന്ന് കണ്ടെത്തണമേ കണ്ടെത്തണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഈ അവളിങ്ങോട്ട് നാട്ടിലോട്ട് വരികയായിരുന്നു. നാട്ടിലോട്ട് വരുന്ന ഒരാഴ്ച മുന്നേ അവൾക്കത് കിട്ടി. അവൾ ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് അവളുടെ ദശാംശം ഇങ്ങോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും രണ്ട് അനുഗ്രഹം തന്ന ഈശോയ്ക്കും അന്തോണി സുനാളിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ചെയ്യുന്നു.
praise the Lord.